കുറച്ച് സ്ഥലത്ത് ചീര കൃഷി ചെയ്ത് ദിവസവും 3000 രൂപ ലാഭമെടുക്കുന്ന അഷറഫിക്കയുടെ ചീരത്തോട്ടത്തിലേക്കാണ് ഇന്ന് നാം പോകുന്നത്. എങ്ങനെ ചീര കൃഷി ചെയ്യാം, നല്ല ആദായമെടുക്കാം എന്ന് ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് മനസ്സിലാക്കാം.
അതായത് നമ്മൾ കുറേ കൃഷി ചെയ്തു. ഇപ്പം ചീര കൃഷി എന്ന് വെച്ചാൽ ഇപ്പം ലാസ്റ്റ് ചീര കൃഷിയാണ് ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം കഴിഞ്ഞു.
ബാക്കി എല്ലാ കൃഷികളും ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ചെയ്ത് കഴിഞ്ഞു.
എത്ര വർഷമായി ഇങ്ങനെ ഈ ചീര കൃഷി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു 10-15 വർഷമായിട്ടുണ്ടോ തുടങ്ങി.
15 വർഷമായിട്ട്. വേനലിലാണോ കൂടുതൽ ചെയ്യുന്നത്?
ആ, വേനൽക്കാലത്ത്.
ആ, മറ്റെന്തെല്ലാം കൃഷികളാണ് ചെയ്യുന്നത്?
അത് കക്കിരി, വെള്ളരി, പിന്നെ മത്തൻ, കുമ്പളം,
ആ. ആ.
പിന്നെ വെണ്ടക്ക, ഇതെല്ലാം കൃഷി ചെയ്യും.
എത്ര സമയം വേണം ഈ ചീര നമ്മൾ കൃഷി ചെയ്തിട്ട്?
ഇത് ചീര ഇപ്പോൾ മറ്റെല്ലാം ഒരു 1.5-2 മാസം കൊണ്ട് എല്ലാം ആവും.
ആ.
വെള്ളരി, കക്കിരി ഇതെല്ലാം.
ആ.
മത്തനെല്ലാം തന്നെ ഒരു 3 മാസം പിടിക്കും.
ഉം.
കുമ്പളങ്ങ അതേപോലെ 3 മാസം പോകണം.
ഉം, ഉം.
ചീര പിന്നെ നല്ല ലാഭമുള്ള കൃഷിയാണ്.
ഉം.
ചീര അതിന് ശേഷം നമ്മൾ നട്ടു കൊടുത്തിട്ട് ഇങ്ങനെ ഓരോരാഴ്ച കൊണ്ട് മുറിച്ചെടുക്കാൻ പറ്റും നമുക്ക്.
ആ, ആ, ആ. മുറിച്ചെടുക്കണം അല്ലേ?
ഒരാഴ്ച കഴിയുമ്പോൾ പിന്നെ തീർത്തുകൊണ്ട് വരും അത്.
ആ ആ. അത് അവരെ ചുവട്ടിൽ നിന്ന് തന്നെ മുറിച്ച് മുറിച്ച് എടുത്തോണ്ടിരിക്കാം.
ആ, മുറിച്ച് വരുന്നത് ഒരാഴ്ച എടുക്കുമ്പോൾ പിന്നെ രണ്ടാമത് മുറിച്ചെടുക്കാൻ പറ്റും അത്.
ആ ആ ആ. ഇത് വിളവെടുക്കാൻ വേണ്ടി എത്ര ദിവസം വേണോ?
ഇത് നട്ടിട്ട് ഒന്നര ഒരു മാസം കഴിയുമ്പോൾ തന്നെ മുറിക്കാൻ പറ്റും.
ആ ആ
പിന്നെ ആഴ്ച തോറും ഇങ്ങനെ മുറിച്ചെടുത്തുകൊണ്ട് പോകും.
ആ ആ.
ഞാൻ വീട്ടുകാരും പിന്നെ കുറച്ച് പെണ്ണുങ്ങളെല്ലാം കൂട്ടും.
ആ. ഇത് വീട്ടുകാരൊക്കെ തന്നെയാണോ?
ആ, ഇത് വീട്ടുകാരാണ്.
ആ ആ.
വേറെ ഇപ്പം ഒന്നുമില്ല. ഇപ്പം ഇത് മാത്രം, ചീര മാത്രം.
ഉം.
ബാക്കിയെല്ലാം കഴിഞ്ഞു. ഇപ്പം മഴ വരാനായില്ലേ, അപ്പം ചീര
ഉം, ഉം, ഉം. ഇത് ഈ വേനൽക്കാലത്ത് പ്രധാനമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ?
ആ ചെയ്യാൻ പറ്റും. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം പോവും. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളം
ഉം, ഉം.
മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പുഴയാവും. പിന്നെ ഈ ചീരയെല്ലാം പോകും.
വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ചീര വേഗം ചീച്ചൽ വരും. നോക്കാം, കട്ട് ചെയ്തിട്ടൊന്ന് കെട്ടിങ്ങനെ.
വേണ്ട. ഉമ്മാന്റെ ചാനലെല്ലാം നിന്നിട്ടില്ല.
ഇതൊരു കെട്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ എങ്ങനെയാണ് മെഷർമെൻ്റ്, എങ്ങനെയാ അളവ്?
ഇത് നമ്മളൊരു കയ്യിലൊരു പിടുത്തം, ആ പിടുത്തത്തിന് കൊടുക്കുന്നത്.
ആ ഹാ ഹാ ആ ഹാ.
കേരളത്തിൽ ഏറ്റവും പ്രചാരമേറിയ ഇലക്കറി വിളയാണ് ചീര. ജൈവ കൃഷിയിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ചീരകൃഷി. കാലാവസ്ഥയ്ക്കും മണ്ണിനും യോജിച്ച രോഗപ്രതിരോധ ശക്തിയുള്ള ഇനങ്ങൾ കൃഷി ചെയ്യുക എന്നതാണ് പ്രധാനം.
ചീര കൃഷി ചെയ്യാൻ അങ്ങനെ പ്രത്യേകിച്ച് കാലമൊന്നുമില്ല എന്നത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ചീര എല്ലാ കാലത്തും കൃഷി ചെയ്യാം. അരുൺ, മോഹിനി, കൃഷിശ്രീ, രേണുശ്രീ, CO1, കണ്ണാറനാടൻ ഇവയെല്ലാം കേരളത്തിൽ സുലഭമായി കൃഷി ചെയ്യുന്ന ചീര ഇനങ്ങളാണ്. ഈ പറഞ്ഞ ഇനങ്ങളിൽ അത്യുൽപാദന ശേഷിയുള്ള ചുവന്ന ഇനം ചീരയാണ് അരുൺ. പച്ച നിറമുള്ള ഇലകൾ കാണപ്പെടുന്ന മോഹിനിയും നമ്മൾ സുലഭമായി കൃഷി ചെയ്യുന്നുണ്ട്. ബ്രൗൺ കലർന്ന ചുവപ്പ് നിറമുള്ള കൃഷിശ്രീ ഇനം ഇലപ്പുള്ളി രോഗം ചെറുക്കുന്ന ചീര ഇനമാണ്. പച്ച ഇലകളും ചുവന്ന തണ്ട് കാണപ്പെടുന്ന രേണുശ്രീ ഇനവും നമ്മുടെ കാലാവസ്ഥയ്ക്ക് നല്ല അനുയോജ്യമായ ഇനമാണ്. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു ഇനം കണ്ണാറുനാടനാണ്. ചുവപ്പ് നിറമുള്ള ഇലകൾ തരുന്ന ഈ ഇനം നവംബർ ഡിസംബർ മാസങ്ങളിൽ പൂവിടുന്നതിനാൽ നടീൽ സമയം അതിനനുസരിച്ച് നമ്മൾ ക്രമീകരിക്കേണ്ടി വരും. പച്ച നിറത്തിലുള്ള ഇലകൾ തരുന്ന ഇനമാണ് CO1. വിത്ത് പാകുന്നതിന് മുൻപ് നഴ്സറി തടങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അടുക്കളത്തോട്ടം സൂര്യപ്രകാശം നല്ല രീതിയിൽ കൊള്ളിക്കുകയാണെങ്കിൽ മണ്ണിൽ നിന്നുണ്ടാകുന്ന പല രോഗങ്ങളും നമുക്ക് തടയാൻ കഴിയും. വിത്തിനെ കീടങ്ങളിൽ നിന്നും ഒഴിവാക്കി നല്ല പരിചരണത്തിലൂടെ മുളപ്പിച്ചെടുക്കാൻ 1 ഗ്രാം സ്യൂഡോമോണസ് പൊടി വിത്തുമായി കലർത്തുന്നത് നന്നായിരിക്കും. കൃഷിസ്ഥലം കിളച്ച് നിരപ്പാക്കിയ ശേഷം 30-35 സെന്റിമീറ്റർ വീതിയിൽ ആഴം കുറഞ്ഞ ചാലുകൾ ഒരടി അകലത്തിലെടുക്കുക. ഒരു സെന്റിന് 100 കിലോഗ്രാം എന്ന കണക്കിൽ ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകം ചാലുകളിൽ അടിവളമായി മണ്ണുമായി ഇളക്കി ചേർക്കുക. ഈ ചാലുകളിൽ 20 മുതൽ 30 ദിവസം പ്രായമായ തൈകൾ 20 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനിയിൽ വേരുകൾ 20 മിനിറ്റ് മുക്കിയതിനു ശേഷം ഏകദേശം 20 സെന്റിമീറ്റർ അകലത്തിൽ നടുക. മഴക്കാലമാണെങ്കിൽ ചാലുകൾക്ക് പകരം തടങ്ങളെടുത്ത് നടുന്നതാണ് ഉത്തമം.
ചീരയെല്ലാം നമ്മുടെ തന്നെ.
ഒരു സെന്റിൽ ഏകദേശം 657ഓളം ചെടികൾ നമുക്ക് നടാൻ കഴിയും. 8-10 ദിവസത്തെ ഇടവേളകളിൽ ജീവാമൃതം, ബയോഗ്യാസ് സ്ലറി, ഗോമൂത്രം, വെർമി വാഷ്, കടലപ്പിണ്ണാക്ക് ഇവ നേർപ്പിച്ചോ അല്ലെങ്കിൽ 4 കിലോ വെർമി കമ്പോസ്റ്റോ കോഴിവളമോ ജൈവവളമായി നൽകാവുന്നതാണ്. ഓരോ വിളവെടുപ്പ് കഴിയുമ്പോഴും നേർപ്പിച്ച വെർമി വാഷ് ഇട്ട് കൊടുക്കേണ്ടതാണ്.
ഈർപ്പാംശമില്ലാത്ത മണ്ണാണെങ്കിൽ ആവശ്യത്തിന് നനച്ചു കൊടുക്കണം. ഇലകൾ ഉപയോഗിച്ച് പുതയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വേനൽക്കാലമാണെങ്കിൽ 2 ദിവസം ഇടവിട്ടെങ്കിലും നനയ്ക്കണം. മഴക്കാലമാണെങ്കിൽ ആവശ്യത്തിന് മണ്ണ് കൂട്ടിക്കൊടുക്കണം. കീടങ്ങൾ, വിവിധയിനം ശലഭങ്ങളുടെ പുഴുക്കൾ എന്നിവ ചീരയെ ആക്രമിക്കുന്നവരിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. ഇതിൽ കൂടുകെട്ടി പുഴുക്കൾ ഇലകൾ കൂട്ടിയോജിപ്പിച്ച് കൂടുകെട്ടുകയും അതിനു മുകളിൽ ഇരുന്ന് തിന്നു നശിപ്പിക്കുകയും ചെയ്യുന്നു. മറ്റൊരു വിഭാഗമായ ഇലതീനി പുഴുക്കൾ ചീരയുടെ ഇല മുഴുവൻ തിന്നു നശിപ്പിക്കുന്നു. പുഴുക്കളോടുകൂടി ഇലകൾ പറിച്ചെടുക്കുക എന്നത് മാത്രമാണ് നമുക്ക് ആദ്യമായി ചെയ്യാനുള്ള നിയന്ത്രണ മാർഗം. ആക്രമണം കണ്ടു തുടങ്ങുന്ന അവസരത്തിൽ തന്നെ വേപ്പിൻ കുരു സത്ത് 5% തളിക്കണം. ജീവാണു കീടനാശിനിയായ ഡൈപ്പൽ അഥവാ ഹാൾട്ട് 0.7 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ തളിക്കുകയോ പെരുവലയത്തിൻ്റെ ഇലച്ചാറ് സോപ്പ് വെള്ളവുമായി ചേർത്ത് തളിക്കുകയോ ചെയ്യാം. ചീരകളുടെ ഇലകളിൽ അടിവശത്തും മുകൾ പരപ്പിലും ഒരുപോലെ പുള്ളികൾ കാണപ്പെടുന്ന രോഗമാണ് ഇലപ്പുള്ളി രോഗം. ചുവന്ന ചീരയിലാണ് രോഗം കൂടുതലായി കാണപ്പെടാറ്. സംയോജിത നിയന്ത്രണ മാർഗങ്ങൾ അവലംബിച്ച് രോഗം നിയന്ത്രിക്കേണ്ടതാണ്. ഇലപ്പുള്ളി രോഗത്തിനെതിരെ പ്രതിരോധ ശക്തിയുള്ള CO1 കൃഷി ചെയ്യുക. ചുവന്ന ചീര മാത്രം കൃഷി ചെയ്യാതെ പച്ച ചീരയായ CO1-ഉമായി ഇടകലർത്തി കൃഷി ചെയ്യുക. വിത്ത് സ്യൂഡോമോണസ് ഉപയോഗിച്ച് വിത്ത് പരിചരണം നടത്തുക. ട്രൈക്കോഡർമ, വേപ്പിൻ പിണ്ണാക്ക്, ഘനജീവാമൃതം എന്നിവ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. ചീര നനയ്ക്കുമ്പോൾ വെള്ളം മുകളിൽ ഒഴിക്കാതെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക.